ഈ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മളെടുത്ത് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയുന്നൊരു കാര്യം, എത്ര റാഗിങ് കേസുകൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ള വളരെ ഗൗരവത്തിലുള്ള ഒരു കാര്യം കൂടി ഈ ഒരു അന്തരീക്ഷത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ പല നഴ്സിംഗ് കോളേജുകളിലും യൂണിറ്റ് കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടി പോകുമ്പോൾ ഞങ്ങളോട് കലഹിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾക്ക് യൂണി യൂണിറ്റ് ഇടാൻ അനുവദിക്കാത്ത നിലയിൽ പല ക്യാമ്പസുകൾക്കകത്തും ഇടപെടുക കൂടി ചെയ്യുന്ന ഒരു സംഘടനയാണ് ഇപ്പോൾ ഞങ്ങളുടെ ശിരസിൽ കൊണ്ടുപോയി സ്ഥാപിക്കുന്നതിന് വേണ്ടി വലിയ ശ്രമം നടത്തിക്കും. തെറ്റുകളും പോരായ്മകളും പാളിച്ചകളും പലയിടങ്ങളിലും പറ്റിയിട്ടുണ്ടാകാം. പക്ഷേ അതിനെ, ആ തെറ്റുകളെ ചുമക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായിട്ടില്ല. S F I തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി എന്നതായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ വഴി നടത്തിയ പ്രചരണം.
നമസ്കാരം, വാക്ക് മറുവാക്കിലേക്ക് സ്വാഗതം. ഒരു നാടിൻ്റെ പുരോഗതിയും പ്രതീക്ഷയും ചിന്തയും കാഴ്ചപ്പാടും എപ്പോഴും അവിടുത്തെ യുവത്വത്തെ ആശ്രയിച്ചായിരിക്കും. അതുകൊണ്ട് തന്നെ യുവത്വത്തിൻ്റെ മുന്നോട്ടുള്ള ശരിയായ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എന്തിനേയും വേരോടെ നശിപ്പിച്ചേ മതിയാകൂ. ദിശാബോധമില്ലാത്ത യുവത്വം ഒരു തലമുറയെ കാർന്നു തിന്നുകയാണ്. ഭരണകൂടത്തോടൊപ്പം സമൂഹത്തിനും ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകുമോ? ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു S F I സംസ്ഥാന സെക്രട്ടറി ശ്രീ പി എം ആർഷോ. സ്വാഗതം ആർഷോ. താങ്കൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ശ്രദ്ധേയവും ഉത്തരവാദിത്വവുമുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയുടെ തലപ്പത്താണ്. നമ്മളെപ്പോഴും കേട്ടുകൊണ്ടേയിരിക്കുന്നത് ഈ കുറ്റവാസനയും കുറ്റകൃത്യങ്ങളും അക്രമവും ഒക്കെയുള്ള ഒരു യുവത്വത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കൗമാരം മുതലേ തുടങ്ങുകയാണ്. അത്തരം വാർത്തകൾ കേട്ട് കേട്ട് നമ്മൾ വല്ലാത്തൊരു ആശങ്കയിലൊരു ഭയപ്പാടിലുമാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ശരിക്കും അതൊരു ഗൗരവത്തോടു കൂടി യുവത്വം ഇതിനെ കാണുന്നുണ്ടോ?
ഇതിനകത്ത് നമ്മുടെ യുവതയാകെ ഈ പറഞ്ഞ കുറ്റവാസനകളുടെ അല്ലെങ്കിൽ ശരിയല്ലാത്ത സമൂഹം അംഗീകരിക്കാത്ത പ്രവണതകളുടെ പുറകെയാണ് എന്നുള്ളൊരു അഭിപ്രായമില്ല. എന്നാൽ വളരെ ഗൗരവത്തിലുള്ള ആശങ്ക ജനിപ്പിക്കുന്ന ചില സംഭവങ്ങൾ സമീപകാലത്ത് നമ്മുടെയൊക്കെ ശ്രദ്ധയിലേക്ക് വരുന്ന നിലയുണ്ടായി, നമ്മുടെ നാടത് ചർച്ച ചെയ്യുന്ന നിലയുണ്ടായി. അത്തരം തെറ്റായ പ്രവണതകളിലേക്ക് നയിക്കുന്ന കാര്യകാരണങ്ങൾ എന്തൊക്കെ തന്നെ സമൂഹത്തിനകത്തുണ്ടെങ്കിലും അവ തിരുത്തപ്പെടേണ്ടതാണ്. അവ തിരുത്തുന്നതിന് വേണ്ടി നിങ്ങൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങൾക്ക്, നിയമ സംവിധാനങ്ങൾക്ക് കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്, സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ നമ്മളെല്ലാവരും സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നമുക്കൊക്കെ അത്തരം തെറ്റായ പ്രവണതകളിൽ നിന്ന് യുവതയെ തിരിച്ചു വിളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഉത്തരവാദിത്തമുണ്ട്. സമീപകാലത്ത് ഞെട്ടിക്കുന്ന ചില വാർത്തകൾ, ആ വാർത്തകളുടെ പിന്നാമ്പുറം തേടി പോകുമ്പോൾ ബോധ്യപ്പെടുന്നത് നമുക്ക് ഊഹിക്കാൻ കഴിയാത്ത നിലയിലേക്കുള്ള ലഹരി ഉൾപ്പെടെയുള്ളവയുടെ ഇടപെടലാണ്. അപ്പം അത്തരത്തിലുള്ള ശരികേടുകളിൽ നിന്ന് യുവതയെ, സമൂഹത്തെ ആകെ പുറത്തു കടത്തേണ്ടതായിട്ടുണ്ട്. അതിനുള്ള നിരന്തര പ്രവർത്തനങ്ങൾ ഇപ്പോൾ സർക്കാർ തലത്തിൽ വലിയ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ യുവജന സംഘടനകൾ ഉൾപ്പെടെ വളരെ ബോധപൂർവം അതിശക്തമായിട്ടുള്ള ഇടപെടൽ ഈ തെറ്റായ പ്രവണതകൾക്കെതിരെ നടത്തുക എന്നുള്ളതാണ് നിരന്തര ക്യാമ്പയിൻ പ്രവർത്തനത്തിലൂടെ നമുക്ക് അതിൽ നിന്നൊക്കെ തിരിച്ചു വരാൻ വേണ്ടി കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഈ വിദ്യാർത്ഥി സംഘടനകൾക്ക് ഇവിടെയൊക്കെ എത്രത്തോളം ഇവരുടെ ഒരു പങ്ക് വലുതാണ്?
അല്ല, തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥി സംഘടനകൾ വളരെ ഗൗരവത്തിൽ തന്നെ ഈ ഇഷ്യൂ ഏറ്റെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ, ഞങ്ങൾ എന്നുള്ളത് മാത്രമല്ല, ഇതര വിദ്യാർത്ഥി സംഘടനകളൊക്കെ വളരെ പോസിറ്റീവായിട്ട് ആ വിഷയത്തിൽ ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായേക്കാം, എന്നിരുന്നാലും ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥി സംഘടനകൾ തയ്യാറാകുന്നുണ്ട്. ഞങ്ങൾ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് ജാഗ്രതാ സമിതികൾ സമീപകാലത്ത് രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൽ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ രക്ഷിതാക്കളുടെ പ്രതിനിധികൾ, ഈ പറഞ്ഞ പോലെ പ്രദേശവാസികളായിട്ടുള്ള ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം ഉൾപ്പെടെ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ ക്യാമ്പസുകൾ ഇപ്പോൾ ഒരു അധ്യയന വർഷം ആരംഭിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഏറ്റെടുക്കുന്ന ആദ്യത്തെ ക്യാമ്പയിനുകളിൽ ഒന്ന്, ഇപ്പോൾ മെമ്പർഷിപ്പ് പ്രവർത്തനത്തിന് മുൻപ് തന്നെ അധ്യയന വർഷത്തിൻ്റെ ആരംഭത്തിൽ ഞങ്ങൾ നിരന്തരം ഏറ്റെടുക്കുന്ന രണ്ട് പ്രവർത്തനങ്ങളാണ്. ഒന്ന് റാഗിങ്ങിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ, അതേപോലെ തന്നെ ഈ ലഹരി മാഫിയ ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിനുകൾ. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ സ്കൂളുകളുമായി ബന്ധപ്പെട്ടും കൂടുതൽ ഗൗരവത്തിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ പ്രവർത്തനം ഒരു വലിയ പരിധിവരെ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചാണ്. സ്കൂളുകളിലേക്ക് ഇപ്പോൾ സ്കൂൾ സംഘടനാ പ്രവർത്തനത്തിൽ മുൻകാലങ്ങളിൽ നിന്ന് വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്, വലിയ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും സംഘടനാ പ്രവർത്തനം സാധ്യമാകുന്ന സ്കൂളുകൾക്ക് അപ്പുറത്തേക്കുള്ള വലിയൊരു ശതമാനം സ്കൂളുകളിലേക്കൊന്നും ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങളും ആത്മപരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. വലിയ ഉത്തരവാദിത്വം വിദ്യാർത്ഥി സംഘടനകൾക്കുണ്ട്. അത് നിറവേറ്റാൻ ആവശ്യമായ ജാഗ്രതയോടുകൂടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അത് കൂടുതൽ വിപുലീകരിക്കേണ്ടതുണ്ട്.
സ്കൂൾ വിദ്യാർത്ഥികളെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ഈ മാഫിയ കേന്ദ്രീകരിക്കുകയൊക്കെ ചെയ്യുന്നു, ഇവരെയാണ് ഇൻസ്ട്രുമെൻ്റൊക്കെ ആക്കുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ ഈ സംഘടനാ പ്രവർത്തനം കുറച്ചൊക്കെ കൂടി ഒന്ന് ഊർജിതപ്പെടുത്തേണ്ടതല്ലേ, അല്ലെങ്കിൽ അവിടെ കുറച്ചൊരു ജാഗ്രത വേണ്ടതല്ലേ?
രണ്ട് കാര്യമാണുള്ളത്. ഒന്ന്, നിലവിൽ സ്കൂൾ സംഘടനാ പ്രവർത്തനം നേരത്തെ ആന്റണി ഗവൺമെൻറ് കാലഘട്ടത്തിൽ തന്നെ ഇവിടെ നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ്. എന്നിരുന്നാലും സ്കൂൾ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് സ്കൂളുകൾക്കകത്ത് സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഞങ്ങൾ നിരന്തരം ഇടപെട്ട് ശ്രമിച്ചു പോകുന്നുണ്ട്. വലിയൊരു ശതമാനം സ്കൂളുകൾക്കകത്ത് ഞങ്ങൾക്ക് സംഘടനാ കമ്മിറ്റികളുണ്ട്. ആ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഈ സംഘടനാ പ്രവർത്തനമല്ല, ഈ സ്കൂളിൽ ഇപ്പോൾ സംഘടനാ പ്രവർത്തനം നടത്തുക എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥി സംഘടന. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ ഇതാണ് ഈ ഒരു വലിയ രീതിയിൽ തന്നെ വഴിതെറ്റി പോകുന്ന അല്ലെങ്കിൽ ഭയാശങ്കകളോടെ അടുത്തൊരു ജനറേഷൻ നമ്മൾ സമീപിക്കേണ്ടിയിരിക്കുന്നു. അവിടെ നമുക്ക് ഈ വിദ്യാർത്ഥി സംഘടനകൾക്കൊരു ബോധവൽക്കരണം, ഒരുപക്ഷെ ഈ പാരൻസോ അല്ലെങ്കിൽ പിന്നെ അധ്യാപകർ നൽകുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് സഹപാഠികളായ വിദ്യാർത്ഥി സംഘടനകളിൽ നിന്ന് തന്നെ നേതാക്കന്മാർ ചേർത്ത് നിർത്തി അവരോടൊരു ബോധവൽക്കരണം നടത്തുമ്പോൾ അത് കുറച്ചും കൂടി പോസിറ്റീവ് ആകില്ലേ?
അല്ല, തീർച്ചയായിട്ടും അത് വളരെ പോസിറ്റീവായിട്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളുകളൊക്കെ കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട്. വിദ്യാർത്ഥി സംഘടനകളും ഈ പറഞ്ഞ പോലെ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകളും അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് പലയിടങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന നിലയുണ്ട്. ഇപ്പോൾ ഈ കാലയളവിൽ, ഇപ്പോൾ ഒരു വർഷ കാലയളവിനകത്ത് തന്നെ ഞങ്ങൾ, അതായത് ഞങ്ങൾ രൂപീകരിച്ചിട്ടുള്ള ജാഗ്രതാ സമിതികൾ പോലീസിനെ ബന്ധപ്പെട്ട് അവർക്ക് പിടിച്ചു കൊടുത്തിട്ടുള്ള എത്രയോ ഈ പറഞ്ഞ പോലെ ഈ ലഹരി മാഫിയ സംഘാംഗങ്ങൾ ഈ കാലയളവിൽ തന്നെ ഉണ്ട്. പക്ഷേ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല, ഞങ്ങൾ ഈ പറഞ്ഞ പോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് അതിൻ്റെ പരിസര പ്രവർത്തന പരിസര പ്രദേശങ്ങളിൽ ഇത്തരം സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഉത്തരവാദിത്തപ്പെട്ട നിയമ സംവിധാനങ്ങളുമായി ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയുള്ളൊരു നെറ്റ്വർക്ക് ആ നിലയിൽ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ഞങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്.
നിങ്ങൾ എസ് എഫ് ഐ തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ട് കോളേജ് ക്യാമ്പസുകളിലാണോ? അതായത് നിങ്ങളുടെ ക്യാമ്പസുകളിൽ
ആ തീർച്ചയായിട്ടും അത്തരം ആ ഈ പറഞ്ഞ ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം വളരെ പോസിറ്റീവായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളുടെ തുടർച്ചയിൽ ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള പല ഇടപെടലുകളും നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
അത്ര ഇടപെടലുകൾ ഫലം കണ്ടിട്ടുണ്ടോ?
സ്വാഭാവിക
തോത്, ഇത്തരം ഉപയോഗങ്ങളുടെ തോത് അല്ലെങ്കിൽ അത് ഒരു ഒരു അവയർനെസ് എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ?
അല്ല സോ അല്ല അതിനകത്ത് അല്ല തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. മറ്റൊരു കാര്യം, വിദ്യാർത്ഥി സംഘടനകളുടെ ഇടപെടലിൻ്റെ മാത്രം ഭാഗമായിട്ട് ഇത് പൂർണ്ണമായും അവസാനിപ്പിക്കപ്പെടും എന്ന് നമുക്ക് കരുതാൻ വേണ്ടി കഴിയില്ല. പക്ഷേ നിലവിൽ കേരളത്തിനകത്ത് വളരെ ശക്തമായിട്ടുള്ള നിയമ സംവിധാനം ഇതിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കണക്കുകളും മറ്റും എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ മറ്റ് പല സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അത്രമേൽ രൂക്ഷമായിട്ടുള്ള സ്ഥിതി ഇവിടെ ഇല്ല.
ഈ വയലൻസ് എന്ന് പറയുമ്പോൾ മുമ്പും മുൻകാലങ്ങളിലും വയലൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ വയലൻസിൻ്റെ ഒരു സ്വഭാവം മാറുന്ന വലിയ ആശങ്ക ഭയപ്പെടുത്തുന്നതല്ലേ? കാരണം നമ്മൾ ഈ കോട്ടയം നഴ്സിംഗ് കോളേജിൽ കണ്ട ആ റാഗിങ്ങിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുമ്പോൾ ആ വയലൻസ് മൊത്തം മാറി, വയലൻസിൻ്റെ സ്വഭാവം തന്നെ മാറി.
അല്ല, തീർച്ചയായിട്ടും കോട്ടയം നഴ്സിംഗ് കോളേജിൽ കണ്ടിട്ടുള്ളത് ഒരിക്കലും മനുഷ്യത്വമുള്ള മനുഷ്യർക്കാർക്കും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത ഗുരുതര സ്വഭാവത്തിലുള്ള കുറ്റകൃത്യമാണ്. റാഗിങ്ങിൻ്റെ ദൃശ്യങ്ങൾ ഒരു തവണ പൂർണ്ണമായി ഒരു മനുഷ്യന് കാണാൻ വേണ്ടി കഴിയില്ല. അത്രമേൽ നികൃഷ്ടമായ നീചമായ വിധത്തിലുള്ള റാഗിങ്ങിൻ്റെ ദൃശ്യങ്ങളാണ് കാണാ കാണുന്ന നിലയുണ്ടായിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയിൽ വന്നിട്ടുള്ള വിവരങ്ങൾ, അവിടുന്ന് ലഭ്യമാകുന്ന വാർത്തകളൊക്കെ അതിൻ്റെ ഗുരുതര സ്വഭാവം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതാണ്. നമ്മുടെ ക്യാമ്പസുകളിൽ റാഗിങ് ഉൾപ്പെടെയുള്ള അരാജക പ്രവണതകൾ ഉണ്ടായിരുന്ന ഇടമാണ്. എന്നാൽ കേരളത്തിലെ ക്യാമ്പസുകൾ ആ നിലയ്ക്കുള്ള, അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് റാഗിങ്ങിനെതിരെ നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ കൊല്ലപ്പെട്ടതിൻ്റെ ചരിത്രം കൂടി എസ് എഫ് ഐക്ക് ഉണ്ട്. പട്ടാമ്പി സംസ്കൃത കോളേജിലെ സഖാവ് സെയ്താലി. ഒരു ഘട്ടത്തിനിപ്പുറത്തേക്ക് കേരളത്തിലെ ക്യാമ്പസുകൾ റാഗിങ്ങിനെ പുറത്ത് നിർത്തിയിരുന്നു. റാഗിങ്ങിനെ പുറത്ത് നിർത്തി റാഗിങ് എന്നുള്ളത് തെറ്റായ, ക്യാമ്പസുകൾക്കകത്ത് ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്തൊരു പ്രവണതയാണ് എന്ന് നല്ല നിലയിലുള്ള അനുഭവത്തിലേക്ക് നമ്മുടെ ക്യാമ്പസുകൾ കടന്നു വരുന്ന നിലയുണ്ടായിട്ടുണ്ടായി. എന്നാൽ കോവിഡ് പത്തൊമ്പതിൻ്റെ ഒരു ഇടവേള, ആ ഇടവേള ഇപ്പോൾ സമൂഹ ലോകത്തിലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കകത്തും വലിയ മാറ്റങ്ങൾ കോവിഡ് പത്തൊമ്പതിൻ്റെ ഇടവേള വരുത്തിയിട്ടുണ്ട്. സമാനമായ നിലയിലുള്ള മാറ്റങ്ങൾ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ വരുത്തിയിട്ടുണ്ട് ആ ഒരു രണ്ട് വർഷക്കാലത്തെ ഇടവേള. സ്വാഭാവികമായും അതിനുശേഷം ഇങ്ങോട്ട് വരുന്ന ക്യാമ്പസുകൾക്കകത്താണ് ഈ നിലയിലുള്ള ഇപ്പോൾ റാഗിങ് ഉൾപ്പെടെയുള്ള പല അരാജക പ്രവണതകളുടെയും ലക്ഷണങ്ങൾ രൂപപ്പെട്ടു വരുന്നൊരു നില ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയിലുണ്ടായിട്ടുള്ള കാര്യമാണ് നഴ്സിംഗ് കോളേജിൽ ഉണ്ടായിട്ടുള്ളത്. ആ ക്രിമിനലുകൾ ഏറ്റവും മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. ഇപ്പോൾ സമീപ ദിവസങ്ങളിൽ ഇപ്പോൾ ഒന്നല്ല, ഇപ്പോൾ തൃപ്പൂണിത്തറയിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യുന്ന മെഹറിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ കണ്ടു. കണ്ണൂർ പാനൂരിൽ ഒരു വിദ്യാർത്ഥി, പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ കൈയടിച്ചൊടിക്കുന്ന നിലയിലേക്ക് പ്ലസ് ടു കുട്ടികൾ അതിൽ കേസെടുക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് അങ്ങനെ വിവിധ ഇടങ്ങളിൽ റാഗിങ്ങിൻ്റെയൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനെതിരായിട്ടുള്ള ശക്തമായ നിയമ നടപടി ഉണ്ടാകണം. അതായത് ആ നിയമ നടപടി പിന്നീട് ഒരാൾക്ക് ഇത് ആവർത്തിക്കാൻ ധൈര്യപ്പെടരുത്, ആ നിലയിലേക്കുള്ള നിയമ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഗൗരവപ്പെട്ട കാര്യം. രണ്ട്, ഈ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മളെടുത്ത് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയുന്നൊരു കാര്യം, കേരളത്തിൽ ഏറ്റവും ശക്തമായ നിയമം റാഗിങ്ങുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള നാടാട്ടോ നമ്മുടേത്, ഏറ്റവും ശക്തമായ നിയമം. പക്ഷേ എത്ര റാഗിങ് കേസുകൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ള വളരെ ഗൗരവത്തിലുള്ള ഒരു കാര്യം കൂടി ഈ ഒരു അന്തരീക്ഷത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം, ഈ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകൾ വലിയ തോതിൽ സെറ്റിൽ ചെയ്യപ്പെടുന്നുണ്ട്. റാഗിങ് നടക്കുന്നു, ഒരു രണ്ടോ മൂന്നോ വർഷത്തിന് ഇപ്പുറത്തേക്ക് അതിൻ്റെ വിചാരണ വേളയിൽ ഔട്ടർ കോർട്ട് സെറ്റിൽമെൻറ്റിലേക്ക് ഇത്തരം കേസുകൾ പോകുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ നാട്ടിൽ റാഗിങ് കേസുകൾക്കകത്ത് ശിക്ഷിക്കപ്പെടുന്നില്ല എന്നാൽ വളരെ ഗൗരവം. ഇപ്പോൾ എൻ്റെ നാട്ടിലൊരു ക്യാമ്പസ് ഉണ്ട്, എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ളൊരു കോളേജ്. ആ കോളേജിൽ ഇപ്പോൾ വലിയ വാർത്തയായതാണ്, ഒരു വിദ്യാർത്ഥിയുടെ കണ്ണിൻ്റെ കാഴ്ച ഈ പറഞ്ഞ പോലെ ഗ്യാങ്ങുകൾ തിരിഞ്ഞ് റാഗ് ചെയ്ത് റാഗിങ്ങിനെ തുടർന്നുള്ള ആക്രമണത്തിൽ ഒരു വിദ്യാർത്ഥിയുടെ കണ്ണിൻ്റെ കാഴ്ച പോയ അനുഭവം. അതേ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ തന്നെ ഒരു വിദ്യാർത്ഥിയുടെ കർണപുടം അടിച്ചു പൊട്ടിക്കുന്ന നിലയിലേക്കുള്ള റാഗിങ്. അത് ഗ്യാങ്ങുകളാണ്, ഓരോ ഇയറിലും ഓരോ ഗ്യാങ്ങുകൾ, അത്തരം ഗ്യാങ്ങുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന റാഗിങ്. ഈ കേസുകളിൽ ഈ കണ്ണിൻ്റെ കാഴ്ച പോയ ആളെ ഉൾപ്പെടെ, ഈ കേൾവിശക്തി നഷ്ടപ്പെട്ട കുട്ടിയുടെ രക്ഷിതാക്കളെ ഉൾപ്പെടെ പിന്നീട് ഈ പറഞ്ഞ പോലെ പുറത്ത് വെച്ചത് സെറ്റിൽ ചെയ്ത് അവസാനിപ്പിക്കുന്ന നിലയിൽ ആ കേസുകളൊക്കെ തീർന്നുപോയി. അപ്പോൾ അതിന് ഒരു അറുതി വരുത്തേണ്ടതായിട്ടുണ്ട്. ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് അതിശക്തമായിട്ടുള്ള നിയമ നടപടി ഉണ്ടാകണം, അതിൻ്റെ തുടർച്ച ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള ഇടപെടലടക്കം നടത്തണം എന്നുള്ളതാണ്. ഈ നിയമ നടപടിയോടൊപ്പം തന്നെ ഗൗരവത്തിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നമുക്ക് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഇത് അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത, എന്താ പറയുക, വളരെ സാഡിസ്റ്റ് മനോഭാവത്തോടു കൂടി മാത്രം ചെയ്യാൻ വേണ്ടി കഴിയുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ ക്യാമ്പസുകളിൽ ഇല്ലാതിരുന്നതാണ് അതുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ഇടപെടൽ സമൂഹത്തിനകത്ത് ഉണ്ടാവണം.
ആർഷോ പറയുന്നത് പോലെ പുറത്തു വെച്ച് പല റാഗിംഗ് കേസുകളും സെറ്റിൽ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. പലപ്പോഴും ഇത്തരം സെറ്റിൽമെൻറ്റുകൾക്ക് അതേ ക്യാമ്പസുകളിൽ സ്വാധീനമുള്ള വിദ്യാർത്ഥി സംഘടനകൾ പോലും മുൻകൈ എടുത്ത് ചെയ്യുന്നില്ലേ? ഈ നമ്മൾ ഈ പൂക്കോട് സർവകലാശാലയിൽ സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ പോലും പ്രതിസ്ഥാനത്ത് നിന്ന വിദ്യാർത്ഥികൾ പിന്നീട് പുറത്തിറങ്ങുന്നു, പിന്നീട് ഇവർ വീണ്ടും ഇവരെ കോളേജിലേക്ക് പ്രവേശിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. അതിനെതിരെ പിന്നെ ബന്ധുക്കൾ കേസ് കൊടുക്കുന്നത് വലിയ രീതിയിൽ ചർച്ച ചെയ്തു. ഇപ്പോഴും അത് പുകിലുകൾ കെട്ടടങ്ങിയിട്ടില്ല.
ഇല്ല, പൂക്കോട് വെറ്റിനറി കോളേജിലുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുടർച്ചയിൽ അതിലുണ്ടായിരുന്ന അതിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ഒരു നിലയ്ക്കുള്ള പിന്തുണയും സഹായവും ഒരാളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് അതിൻ്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ ബോധ്യപ്പെടും. ആ വിഷയം ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ എസ് എഫ് ഐയുടെ ഭാരവാഹി എന്നുള്ള നിലയ്ക്ക് എനിക്ക് കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യമുണ്ട്. കാരണം നാട് ചർച്ച ചെയ്തതാണ് ആ വിഷയം ഉണ്ടായപ്പോൾ അതിൽ ഞങ്ങളിൽപ്പെട്ട ചില ആളുകൾ ഉണ്ടായിരുന്നു. എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പുള്ള എസ് എഫ് ഐയുടെ പ്രവർത്തകരായിരുന്ന രണ്ടോ മൂന്നോ ആളുകൾ ഉണ്ടായിരുന്നു. അവർ ഉണ്ടാകാൻ വേണ്ടി പാടില്ലതായി പാടില്ലാത്തതായിരുന്നു. അത്തരത്തിലൊരു കുറ്റകൃത്യത്തിൻ്റെ ഭാഗമായിട്ട് അവരുണ്ടാകാൻ വേണ്ടി പാടില്ലായിരുന്നു. എന്നാൽ ഞങ്ങളിൽപ്പെട്ട ചില ആളുകൾ അതിലുണ്ട് എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ആദ്യം ചെയ്ത ആളുകളെ പുറത്താക്കുന്നതിന് വേണ്ടിയും അവർക്കെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള നിയമ നടപടി ഉണ്ടാകണം എന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അതിൻ്റെ തുടർച്ചയിൽ അവർക്ക് ജാമ്യം ലഭിച്ചത് സ്വാഭാവികമായും കോടതി ഒരു ക്രൈമിനകത്ത് അപ്പം അതിൽ നിലനിൽക്കുന്ന ഇപ്പോൾ റാഗിങ്ങിന് പുറമെ അതിൽ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് നിലനിൽക്കുന്നത്. ബെയിൽ എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെയും റൈറ്റാണ്, അത് കോടതി നൽകേണ്ടുന്നതാണ്. ഈ പറഞ്ഞ പോലെ ദീർഘകാലം അവർ ജയിലിലായിരുന്നു, ഒടുവിൽ അവർക്ക് ജാമ്യം കിട്ടി എന്നുള്ളത് മറ്റൊരു ഇടപെടലിൻ്റെ ഭാഗമായിട്ടല്ല, ഈ നാടിനകത്ത് നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ട് കോടതി ജാമ്യം നൽകിയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് അവരുടെ തുടർ പഠനവുമായി ബന്ധപ്പെട്ടു ഇപ്പോൾ ഇത് എന്താ പറയുക, പൊതുവെ പറഞ്ഞു പോകുമ്പോൾ അവർക്കെന്തോ പിന്തുണ ലഭിച്ചതിൻ്റെ ഭാഗമായിട്ട് അവർ വീണ്ടും ക്യാമ്പസിലേക്ക് എത്തി എന്നുള്ളതല്ല. അവർ തിരിച്ച് കോളേജിലേക്ക് പോകുന്നത് ഇതേ ഹൈക്കോടതിയെ അവർ സമീപിച്ച് കോടതിയിൽ നിന്ന് ലഭിച്ച ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വീണ്ടും തിരിച്ച് കോളേജിലേക്ക് പോകുന്നത്, അല്ലാതെ മറ്റൊരാളുടെയും ഇടപെടലിൻ്റെ ഭാഗമായിട്ടില്ല. അതേ കോടതി വിധിക്കെതിരെയാണ് ഈ പറഞ്ഞ പോലെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോവുകയും ആ അഡ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി കോടതി ഇറക്കിയ ഉത്തരവിന് തന്നെ സ്റ്റേ ലഭ്യമാകുകയും ചെയ്യുന്നത്. അല്ലാതെ ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റിയിൽപ്പെട്ട സമൂഹത്തിന് ഇപ്പം ഞങ്ങളുടെ സംഘടനയ്ക്കും അംഗീകരിക്കാൻ കഴിയാത്ത നിലയിലുള്ള പ്രവർത്തനത്തിൽ ഞങ്ങളിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അവർക്കൊരു പിന്തുണയും കൊടുക്കുന്ന നില ഞങ്ങൾ സ്വീകരിക്കില്ല. അതുപോലെ തന്നെയാണ് ഇതിനകത്തുണ്ടായിട്ടുള്ളതും. ഇപ്പോൾ ഇതിനോട് എന്താ പറയുക, ഇപ്പോൾ ഈ കോട്ടയത്തെ വിഷയത്തോട് ചേർത്ത് അത് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കോട്ടയം നഴ്സിംഗ് കോളേജിനകത്ത് ഒരു സംഘടനയും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്.
പക്ഷേ അതിൽ പ്രതിയായിരുന്ന രാഹുൽ രാജ് എസ് എഫ് ഐയുടെ തന്നെ ഒരു പോഷക സംഘടന അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു ഇടത് അനുകൂല സംഘടനയായിരുന്ന ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി എന്ന പോസ്റ്റിലാണല്ലോ അദ്ദേഹം ഇരിക്കുന്നത്.
വലിയ തോതിൽ ഈ ദിവസങ്ങളിൽ തെറ്റിദ്ധാരണാജനകമായി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണത്. എസ് എഫ് ഐക്ക് അല്ല, എസ് എഫ് ഐക്ക് ആ സംഘടനയുമായി ഒരു ബന്ധവുമില്ല.
ശരിക്കും ആ സംഘടനയോട് ബന്ധമില്ല എന്നാണ്.
എസ് എഫ് ഐക്ക് അങ്ങനെ പോഷക സംഘടനകളുമില്ല. എസ് എഫ് ഐയുമായി അഫിലിയേറ്റ് ചെയ്ത് ഇല്ല, ഒരിടതനുകൂല സംഘടനയുമില്ല.
അതൊരു ഇടത് അനുകൂല സംഘടനയേ അല്ല.
എസ് എഫ് ഐയുമായി അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒറ്റ സംഘടനയാണ് കേരളത്തിലുള്ളത്. അത് A K R S A എന്ന് പറയുന്ന സംഘടനയാണ്. All Kerala Research Scholars Association, ഗവേഷകർക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടന. അതല്ലാതെ മറ്റൊരു സംഘടനയും എസ് എഫ് ഐയുമായി അഫിലിയേറ്റ് ചെയ്ത് കേരളത്തിൽ പ്രവർത്തിക്കുന്നില്ല. മേൽപ്പറഞ്ഞ Kerala Government Nursing Students Association എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഇടതുപക്ഷവുമായോ എസ് എഫ് ഐയുമായോ ഒരു ബന്ധവുമില്ല എന്നതാണ് വസ്തുത. ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയോ സെക്രട്ടറിയോ എങ്ങാണ്ടായ ഒരാളും ഈ കേസിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത് എസ് എഫ് ഐയുടെ ഒരു സബ് കമ്മിറ്റിയാണ് എന്ന നിലയിൽ വലിയ പ്രചരണം ഈ കര ഞങ്ങൾക്ക് നഴ്സിംഗ് സബ് കമ്മിറ്റി ഉണ്ട്. നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കിടയിൽ എസ് എഫ് ഐയുടെ നഴ്സിംഗ് വിദ്യാർത്ഥി സബ് കമ്മിറ്റി എന്ന നിലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സബ് കമ്മിറ്റി ഉണ്ട്. ആ സബ് കമ്മിറ്റിയുടെ നഴ്സിംഗ് സബ് കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ഞങ്ങൾക്ക് വിവിധ സബ് കമ്മിറ്റികളുണ്ട്.
അത് അതിന് പ്രത്യേക പേരുണ്ടോ?
ഈ പറഞ്ഞ പോലെ ആയുർവേദ വിദ്യാർത്ഥികളുടെ, ഇപ്പോൾ മെഡിക്കോസ് എന്ന പേരിൽ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ, ഹോമിയോ വിദ്യാർത്ഥികളുടെ, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സബ് കമ്മിറ്റികളുടെ കൂട്ടത്തിൽ നഴ്സിംഗ് സബ് കമ്മിറ്റി ഞങ്ങൾക്ക് സെപ്പറേറ്റ് ഉണ്ട്. ഇന്നിപ്പോൾ അതിൻ്റെ കൺവെൻഷനായിരുന്നു. ഞാനിപ്പോൾ രാവിലെ ഇന്ന് തിരുവനന്തപുരം നഴ്സിംഗ് കോളേജിൽ വെച്ചിട്ട് അതിൻ്റെ കൺവെൻഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പലയിടങ്ങളിലും ഇവരോട് കലഹിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ പല നഴ്സിംഗ് കോളേജുകളിലും യൂണിറ്റ് കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടി പോകുമ്പോൾ ഞങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിച്ച് നിൽക്കുന്ന, ഇപ്പോൾ ഇവർ ഈ സംഘടന പ്രവർത്തിക്കുന്ന അധ്യാപകർ ഉൾപ്പെടെ പിന്തുണയോടുകൂടിയാണ് ഈ K G N S A ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളോട് കലഹിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾക്ക് യൂണി യൂണിറ്റ് ഇടാൻ അനുവദിക്കാത്ത നിലയിൽ പല ക്യാമ്പസുകൾക്കകത്തും ഇടപെടുക കൂടി ചെയ്യുന്ന ഒരു സംഘടനയാണ് ഇപ്പോൾ ഞങ്ങളുടെ ശിരസിൽ കൊണ്ടുപോയി സ്ഥാപിക്കുന്നതിന് വേണ്ടി വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ തെറ്റായിട്ടുള്ള ഒന്നാണ് എന്ന് കൂടി അധികം സൂചിപ്പിച്ചു.
നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇത്തരത്തിലുള്ള പല ക്യാമ്പസ് കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു അക്രമ സംഭവമോ കുറ്റ കുറ്റകൃത്യമോ നടക്കുകയാണെങ്കിൽ അവിടെ ഒരു യുവാവോ അല്ലെങ്കിൽ ഒരു യുവത്വത്തിൻ്റെ പ്രതിനിധി അവിടെ ഉണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ അർത്ഥത്തിൽ അത് എസ് എഫ് ഐക്കോ ഡി വൈ എഫ് ഐക്കോ ഒക്കെ ചാർത്തി കൊടുക്കുന്നൊരു ഒരു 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 സാമൂഹ്യ സാഹചര്യമാണ്.
അത് സാമൂഹിക സാഹചര്യം എന്നുള്ളതല്ല, നമുക്കറിയാം നമ്മുടെ നാടിനകത്ത് എന്താ പറയുക പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അതിൽ ഒന്നാമത്തെ ഉത്തരവാദികൾ മാധ്യമങ്ങളാണ് എന്ന് തന്നെയാണ് കേട്ടോ ഞങ്ങൾ ആവർത്തിച്ചുള്ള ഞങ്ങളുടെ വിമർശനമാണത്.
അല്ല, ആ സിദ്ധാർത്ഥിൻ്റെ കൊലപാതക സിദ്ധാർത്ഥിൻ്റെ ആ മരണത്തിന് പിന്നിൽ പ്രത്യേകിച്ച് എസ് എഫ് ഐക്കാരായിരുന്നു എന്ന് താങ്കൾ തന്നെ പറയുകയാണ്.
അല്ല, തീർച്ചയായും
അതും മാധ്യമങ്ങളുടെ ഒരു പങ്കാണോ അവിടെ ഉള്ളത്?
അതെ. അല്ല, അതിൽ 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 രണ്ട് കാര്യമുള്ളത്. ഇപ്പൊ ഞാൻ ഇതൊന്ന് പൂർത്തീകരിച്ചോട്ടെ, എന്നിട്ട് നമുക്ക് അതിലേക്ക് വരാം.
പറഞ്ഞോളൂ.
അതായത് ഒന്ന്, ഒരു ഇടതുപക്ഷ വിരുദ്ധ പൊതുബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ വിരുദ്ധത തങ്ങളുടെ എന്താ പറയുക ഇന്ധനമായി കരുതുന്ന വലിയൊരു ശതമാനം മാധ്യമങ്ങൾ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പൂക്കോട് വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പം ഞങ്ങളിൽപ്പെട്ട മൂന്ന് പേരാണെന്നാണ് എൻ്റെ ഓർമ്മ. മൂന്ന് പേരാണ് അതിൽ എസ് എഫ് ഐയുടെ പ്രാഥമിക അംഗത്വമെങ്കിലുമുള്ള മൂന്നാളുകളാണ് ആ ഇൻസിഡൻറ്റിൽ. ഈ പത്തിരുപതോളം പേര്, ഒരു പതിനഞ്ച് പേരോ പതിനേഴ് പേരോ മറ്റോ അറസ്റ്റ് ചെയ്തിരുന്നതിനകത്ത് പ്രതികളാണ് എന്നുള്ളതാണ് ഞാൻ ഓർക്കുന്നത്. അതിൽ മൂന്ന് പേരാണ് എസ് എഫ് ഐ ആയിരുന്ന, എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പിൽ ഉണ്ടായിരുന്ന ആളുകൾ. പക്ഷെ കേരളത്തിൽ ചിത്രീകരിക്കപ്പെട്ട ഒരു പൊതുബോധം എന്തായിരുന്നു? കേരളത്തിലെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചൊരു പൊതു പൊതുബോധം എന്തായിരുന്നു? എസ് എഫ് ഐ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി എന്നതായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ വഴി നടത്തിയ പ്രചരണം. ആ കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രധാനപ്പെട്ട രണ്ട് ഏജൻസികൾ അന്വേഷിച്ചു. കേരള പോലീസിൻ്റെ അന്വേഷണം തൃപ്തികരല്ല എന്ന് പറഞ്ഞ് വലിയ സമരം നടന്ന സമരത്തിൻ്റെ തുടർച്ചയിലാണ് സി ബി ഐ വന്നത്. സി ബി ഐ അന്വേഷിച്ചു, ഗവർണർ അപ്പോയിന്റ് ചെയ്ത ജുഡീഷ്യൽ അന്വേഷണ സമിതി അന്വേഷിച്ചു. ഈ രണ്ട് അന്വേഷണ സമിതികളുടെ റിപ്പോർട്ട് പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ വന്നു. സി ബി ഐ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ച ആ കുറ്റപത്രം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നിട്ട് കേരളത്തിൽ ഒരു മാധ്യമങ്ങളും അത് ചർച്ച ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ആ സി ബി ഐയുടെ കുറ്റപത്രത്തിൽ എസ് എഫ് ഐ എന്ന മൂന്നക്ഷരം ഉണ്ടായിരുന്നില്ല. അതായത് ഒരു ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത് എന്താ? ഒരു വിദ്യാർത്ഥി സംഘടന നിശ്ചയിച്ചുറപ്പിച്ച് ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി എന്നതായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. അവിടെ ചില ആളുകൾ ഈ പറഞ്ഞ വ്യക്തിയുമായി, ആത്മഹത്യ ചെയ്ത വ്യക്തിയുമായി, കൊലപാതകം എന്നായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. അത് ആത്മഹത്യയാണെന്ന് ഈ പറഞ്ഞ അന്വേഷണ റിപ്പോർട്ടുകളിൽ മുഴുവൻ പറയുന്ന നിലയുണ്ടായി. ഇനി അതിനപ്പുറത്ത് ഗൗരവ സ്വഭാവത്തിലുള്ളൊരു കാര്യം ഞങ്ങളെവിടെയും പറയാൻ വേണ്ടി പോയിട്ടില്ല. ഞങ്ങളതിനകത്ത് എവിടെയും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയോ തയ്യാറാവാതിരുന്ന ഒരു കാര്യം സി ബി ഐയുടെ കുറ്റ സി ബി ഐ അന്വേഷിച്ച് കണ്ടെത്തിയ കുറ്റപത്രത്തിലുണ്ടല്ലോ. ആ കുറ്റപത്രത്തിൽ പതിനാറ് പോയിന്റ് ആറാമത്തെ പാരഗ്രാഫ് ഇരുപത്തി മൂന്നാമത്തെ പേജിലാണ് എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. അതിനകത്ത് സി ബി ഐയുടെ കണ്ടെത്തലുണ്ട്. ഈ പറഞ്ഞ ആ വിദ്യാർത്ഥികളും ഈ പറഞ്ഞ ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥിയും തമ്മിലുള്ള പ്രശ്നം എവിടെയാണ് തുടങ്ങുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ആ ക്യാമ്പസിലെ തന്നെ ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയം, ആ പെൺകുട്ടിയെ ഒന്നിലധികം ഇപ്പോൾ ആ സി ബി ഐ കുറ്റപത്രത്തിനകത്ത് മൂന്ന് തവണ ആ പെൺകുട്ടിയെ കടന്നു പിടിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അതിൻ്റെ പേരിൽ ആ പെൺകുട്ടി കരഞ്ഞ് ഹോസ്റ്റലിലേക്ക് ഓടി രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. ഓടി രക്ഷപ്പെട്ടതിന് ശേഷം തൻ്റെ സഹപാഠികളോട് ചെന്ന് പരാതിപ്പെടുകയും അതിൽ രോക്ഷാകുലരായിട്ടുള്ള ആളുകളാണ് ഈ പെൺകുട്ടിയുടെ സഹപാഠികളാണ് ഇയാളെ പിടിക്കുന്നത്. അവർ തമ്മിൽ പിന്നീട് വിഷയം പിന്നെ ഉണ്ടായ ഒരു കാര്യത്തെ ന്യായീകരിക്കുന്നില്ല. ഒരു കാര്യം ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്തതാണ്, ആവർത്തിക്കാൻ വേണ്ടി പാടില്ലാത്തതാണ്. അതിലുൾപ്പെട്ട ആളുകളൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ശിക്ഷ ലഭിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നാല് ദിവസം പച്ചവെള്ളം പോലും കുടിക്കാതെയായിരുന്നു സിദ്ധാർത്ഥിന്റെ മരണമെന്നാണ് റിപ്പോർട്ട് കൃത്യമായി പറയുന്നത്. അപ്പോൾ എത്രത്തോളം ക്രൂരമായായിരുന്നു പീഡനം ഉണ്ടായത്?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിലെ വസ്തുത. ഇതുൾപ്പെടെ വല്ലാതെ ഇവിടെ സൃഷ്ടിക്കപ്പെട്ട ടാഗുകളാണ്. വളരെ ക്രൂരമായിട്ടുള്ള ആക്രമണം വിദ്യാർത്ഥി നേരിട്ടിട്ടുണ്ട്, ഒരു തർക്കമില്ല. നീ വളരെ ക്രൂരമായിട്ടുള്ള, വളരെ ദിവസം രണ്ടോ മൂന്നോ ദിവസം ആ കുട്ടി വളരെ ക്രൂരമായിട്ടുള്ള ആക്രമണം നേരിട്ടിട്ടുണ്ട്, ഒരു തർക്കമില്ല. അങ്ങനെ ക്രൂരമായിട്ടുള്ള കുറ്റകൃത്യം ചെയ്ത ആളുകൾ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇത് കൊണ്ടുപോയി സ്ഥാപിക്കുന്നത് എസ് എഫ് ഐയുടെ തലയിലാണ്. ഇത് എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമല്ല.
സ്വാഭാവികമായും സ്വാഭാവികം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് എസ് എഫ് ഐയുമായി പ്രാഥമിക അംഗത്വമുള്ള ആൾക്കാരുണ്ട് അവിടെ.
സംഘടനാപരമായ അല്ല അല്ല ആ മൂന്ന് മൂന്നാളുകളുണ്ട്. ഭൂരിപക്ഷം ആളുകളും എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട ആളുകളല്ലല്ലോ. ഭൂരിപക്ഷം ആളുകളും ഒരു പെൺകുട്ടി പരാതിയുമായി വന്നാൽ ആ പരാതി ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെ ഏൽപ്പിക്കുകയാണ് വേണ്ടത് എന്നത് ഞങ്ങളുടെ അഭിപ്രായം. അവിടെ ഈ പറഞ്ഞ പോലെ കോടതിയും പോലീസും ഉണ്ടാവേണ്ടതില്ല. അതായത് ഈ പറഞ്ഞ ആളുകൾ തന്നെ പരാതി കൈ കിട്ടിയ ആളുകൾ സ്വയം കോടതി ആവണ്ട, പോലീസ് ആവണ്ട എന്നുള്ളത് തന്നെ ഞങ്ങളുടെ നിലപാട്. അവിടെ ഞങ്ങളെ മൂന്നാളുകളെ പുറത്താക്കുകയും അവർക്കെതിരെ നടപടി ഉണ്ടാകണം എന്നാവശ്യപ്പെടുകയും ചെയ്തത്. പക്ഷേ ഇതെന്തോ അത് കഴിഞ്ഞ് പ്രചരിപ്പിക്കപ്പെടുക ഏത് അവിടെ സംഘടനാ പ്രവർത്തനത്തെ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ സംഘടനാ പ്രവർത്തനത്തെ വിമർശിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിദ്യാർത്ഥി എസ് എഫ് ഐക്കാർ വട്ടം കൂടിയിട്ട് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയത് എന്നതായിരുന്നു ഇവിടെ സൃഷ്ടിക്കപ്പെട്ടതെന്നേ.
അതല്ല വിഷയം. എസ് എഫ് ഐയുമായോ സംഘടനാ പ്രവർത്തനവുമായോ ബന്ധപ്പെട്ടൊരു വിഷയമല്ല. എന്തെല്ലാം പ്രചരണം നടത്തി. ഇപ്പം എന്നെ വ്യക്തിപരമായി വ്യക്തിപരമായി എനിക്കെതിരെ നടത്തിയൊരു പ്രചരണമായിരുന്നു ഈ പറഞ്ഞ പോലെ ഈ ഇതേ വിദ്യാർത്ഥിയുടെ പിതാവ് മാധ്യമങ്ങളുടെ മുൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞതാണ്. ഈ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ മോനെ വിളിക്കുമ്പോൾ മോൻ പറയാറുണ്ടായിരുന്നു, ആർഷോ ചേട്ടൻ ക്യാമ്പസിലുണ്ട്, ഹോസ്റ്റലിലുണ്ട്, തൊട്ടപ്പുറത്തെ മുറിയിലുണ്ട്, രാവിലെ കണ്ടില്ല. അപ്പം ഞാൻ സ്ഥിരം ഹോസ്റ്റലിലിരുന്ന് താമസിക്കുന്ന പറഞ്ഞു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ വിഷയമൊക്കെ ഉണ്ടായതിനു ശേഷം ദിവസങ്ങൾക്ക് പുറത്ത് ഈ പറഞ്ഞ ഈ കോലാഹലങ്ങൾക്കൊക്കെ പുറത്താണ് ഞാൻ അവിടെ ആ ക്യാമ്പസിലേക്ക് ആദ്യമായിട്ടൊന്ന് പോകുന്നത്. അതിനു മുൻപ് ക്യാമ്പസിനകത്ത് ഞാൻ കയറിയിട്ടില്ല. കേരളത്തിലെ വിദ്യാർത്ഥി മൂവ്മെൻറ്റിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് കേരളത്തിലെ ഇടതുപക്ഷത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ആദ്യം ചെയ്യേണ്ടുന്ന പ്രവർത്തനം എന്ന നല്ല ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് എസ് എഫ് ഐക്കെതിരെ നടക്കുന്ന അറ്റാക്ക് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ സാധ്യതകളും ശേഷി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ അതിനെ പ്രതിരോധിക്കുന്നത്.
അപ്പോൾ എല്ലാ പ്രബുദ്ധതയോടും കൂടി എല്ലാ ധാർമ്മിക ഉത്തരവാദിത്വത്തോടും കൂടി മുന്നോട്ട് പോകുന്ന, യാതൊരു തെറ്റും പറയാൻ ചൂണ്ടിക്കാണിക്കാൻ ഇല്ലാത്ത ഒരു പൂർണ്ണ തോതിലുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ എന്നാണോ താങ്കൾ അവകാശപ്പെടുന്നത്?
മഹാനായ ലെനിനൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, തെറ്റുപറ്റാത്തവരായി രണ്ട് കൂട്ടരെ ലോകത്തുള്ളൂ. ഒന്ന് ഗർഭസ്ഥാവസ്ഥയിലുള്ള ശിശു, രണ്ട് മരിച്ച ശരീരം. ഈ രണ്ട് കൂട്ടർക്കല്ലാത്ത മുഴുവൻ ആളുകൾക്കും തെറ്റ് സംഭവിക്കും. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളൊരു തെറ്റില്ലാത്ത എല്ലാം തികഞ്ഞ പൂർണ്ണരായ മനുഷ്യരാണ്, അങ്ങനെ ഒരു സംഘടനയാണെന്നുള്ള അവകാശം അത് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഒന്ന് മാസ് മെമ്പർഷിപ്പുള്ളൊരു സംഘടനയാണ്, കേഡർ മെമ്പർഷിപ്പ് അല്ല. പതിനാറ് ലക്ഷത്തിന് മുകളിൽ മെമ്പർഷിപ്പ് കേരളത്തിൽ എസ് എഫ് ഐക്കുണ്ട്. ഈ പതിനാറ് ലക്ഷം വരുന്ന ആളുകളും വളരെ കൃത്യമായി എസ് എഫ് ഐയുടെ ഭരണഘടനയും പരിപാടിയും മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടിൽ ആകൃഷ്ടരായ ആ കാഴ്ചപ്പാടിനെ മാത്രം പുറത്ത് സംഘടനയിലേക്ക് വന്നവരാണ് എന്നുള്ള അഭിപ്രായമില്ല. പല കാരണങ്ങളുടെ പുറത്ത് ഈ പറഞ്ഞ പോലെ ഈ സംഘടനയ്ക്കകത്തേക്ക് കടന്നു വന്ന ആളുകളാണ് ഈ പതിനാറ് ലക്ഷം വരുന്ന അംഗങ്ങളും. സ്വാഭാവികമായും സമൂഹത്തിനകത്ത് നിലനിൽക്കുന്ന പല തെറ്റായ പ്രവണതകളുടെയും അംശം ഈ പറഞ്ഞ പല ആളുകളിലും ഉണ്ടാകും, ഒരു തർക്കമില്ല. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഈ പതിനാറ് ലക്ഷം മാസായി ഇതിനകത്തേക്ക് കടന്നു വന്നിട്ടുള്ള ആളുകളെ നവീകരിക്കുക, സംഘടന ആഗ്രഹിക്കുന്ന നിലയിലേക്ക് അവരെ മാറ്റിയെടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. ആ ഉത്തരവാദിത്വം ഞങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഞങ്ങളാലാവുന്നതിൻ്റെ പരമാവധി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയും പോരായ്മ സംഭവിക്കുന്നുണ്ടാകാം, അവിടെയും പാളിച്ചയുണ്ടാകാം. ആ പാളിച്ച ചൂണ്ടിക്കാട്ടപ്പെടുമ്പോൾ അതിനെ തിരുത്താൻ, കൂടുതൽ നവീകരിക്കാൻ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടൽ ഞങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ച പൂക്കോട് വിഷയത്തിനകത്ത് എസ് എഫ് ഐയിൽപ്പെട്ട ആളുകളുണ്ട് എന്ന് വന്നപ്പോൾ ഞങ്ങൾ അവരെ എടുത്ത് പുറത്ത് കളഞ്ഞത്. അങ്ങനെ നവീകരിക്കപ്പെടുന്നതിന് വേണ്ടി ഈ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു പല സംഘടനകളും തയ്യാറാകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ധീരജ് എന്ന് പറയുന്നൊരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ അന്നത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് പുറത്താക്കപ്പെടാതെ പിന്നീട് അതിൻ്റെ സംസ്ഥാന ഭാരവാഹിയാകുന്നത്.
അന്ന് ആ കൊലക്കേസിലുണ്ടായിരുന്ന കെ എസ് യുവിൻ്റെ മണ്ഡലം നേതാവ് പിന്നീട് ജില്ലാ പ്രസിഡന്റും മറ്റൊരാൾ സംസ്ഥാന സെക്രട്ടറിയുമായി മാറുന്നത്. അവിടെ ആ നവീകരണ പ്രവർത്തനം ഇല്ലാത്തതിൻ്റെയും തിരുത്തലില്ലാത്തതിൻ്റെയും ഭാഗമായിട്ടാണ് ഞങ്ങളിൽപ്പെട്ട ആരെങ്കിലും സംഘടന ആഗ്രഹിക്കാത്ത നിലയിലുള്ള ഇടപെടൽ നടത്തിയാൽ അവരെ എടുത്ത് പുറത്തു കളയുന്നതിന് വേണ്ടിയും ഈ സംഘടനയ്ക്കകത്ത് ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകളുടെ ഭാഗമാകുന്ന ഒരാൾക്കും സ്ഥാനമില്ല എന്ന് ഞങ്ങൾ നിരന്തരം പ്രഖ്യാപിക്കുന്നത്. അത് ഇതിന്
പക്ഷെ നിങ്ങൾക്ക് ആ പ്രഖ്യാപനം എത്രത്തോളം കാര്യക്ഷമം നടത്താൻ പറ്റും ആർഷോ? കാരണം നിങ്ങൾ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിങ്ങൾ തന്നെ ഈ ലഹരി, പൊതുമധ്യ ലഹരി ഉപയോഗിച്ചു, ലഹരി പ്രവർത്തനമൊക്കെ നടത്തി, മദ്യപിച്ചു നടത്തി എന്നത് കണ്ട് ശിക്ഷ നടപടിയുടെ ഭാഗമായി നിങ്ങൾ തന്നെ പുറത്താക്കിയ നേതാക്കന്മാരെ പിന്നീട് ജില്ലാ കമ്മിറ്റി ചേർന്ന് അവരെ വീണ്ടും പിന്നെ സംഘടനയുടെ അംഗത്വത്തിലേക്ക് അവരെ കൊണ്ടുവരികയൊക്കെ ചെയ്തത് വലിയ രീതിയിൽ തന്നെ വിഷയമായി. പിന്നെ ഒടുവിൽ ആ യൂണിറ്റ് തന്നെ പിരിച്ചുവിടുന്നൊരു സാഹചര്യം ഉണ്ടായില്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ കെ എസ് യുവിനെ മാത്രം ഇങ്ങനെ പ്രതിസ്ഥാനം നിർത്താൻ പറ്റും?
രണ്ട് രണ്ട് അല്ല രണ്ട് രണ്ട് കാര്യമാണുള്ളത്. യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐയുടെ പ്രവർത്തകരാരും ഈ പറഞ്ഞ പോലെ ലഹരി ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം ഉണ്ടായിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഒന്ന്, തിരുവനന്തപുരത്ത് മാസങ്ങൾക്ക് മുൻപാണ് തിരുവനന്തപുരം ജില്ലയിലെ, മാസമല്ല വർഷമായി തോന്നുന്നു, ഒരു വർഷത്തിന് മുകളിലായി, തിരുവനന്തപുരം ജില്ലയിലെ ഞങ്ങളുടെ ഭാരവാഹികളിൽ രണ്ടുപേർ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ മദ്യപിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുന്ന നില ഉണ്ടായി.
പിന്നെ ഏത് സാ
ഞങ്ങളവരെ പുറത്താക്കി. അവരെ തിരിച്ചെടുക്കുന്ന നിലയുണ്ടായിട്ടില്ല. അവരിന്ന് സഭയിൽ ഇതിന്ന് പുറത്താക്കിയത് തന്നെയാണ്, അതിനകത്തൊരു തർക്കമില്ല. അവരെ ആരെയും ഞങ്ങൾ തിരിച്ചിതിനകത്തേക്ക് എടുക്കുന്ന നില ഉണ്ടായിട്ടില്ല. ഒന്ന്. രണ്ട്, യൂണിവേഴ്സിറ്റി കോളേജിലെ യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിട്ടു എന്നുള്ളത് തെറ്റായ വിവരമാണ്. യൂണിവേഴ്സിറ്റി കോളേജിലെ യൂണിറ്റ് കമ്മിറ്റി ഒന്നും പിരിച്ചുവിട്ടിട്ടില്ല. ആ യൂണിറ്റ് കമ്മിറ്റി അവിടെ ശക്തമായി തന്നെ പ്രവർത്തിക്കുന്ന നിലയുണ്ട്. വീണ്ടും ഞാനൊരു പടി കൂടെ കടന്നിട്ട് അപ്പുറത്തേക്ക് പറയാം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇതേ തിരുവനന്തപുരത്ത് വെച്ചിട്ട് കെ എസ് യുവിൻ്റെ സംസ്ഥാന പഠന ക്യാമ്പ് നടന്നു. ആ പഠന ക്യാമ്പ് വാർത്തയായത് അതിനകത്ത് മദ്യപിച്ച് വലിയ സംഘർഷം ഉണ്ടായി. വലിയ സംഘർഷം ഉണ്ടായി, വിവിധ വിവിധ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. അവിടുത്തെ മുഴുവൻ ആ പഠന ക്യാമ്പ് നടന്ന ഹോളാകെ അടിച്ചു പൊളിച്ചതിൻ്റെ ദൃശ്യങ്ങൾ വന്നു. അവിടെ കെ എസ് യുവിൻ്റെ ഒരു സംസ്ഥാന ഭാരവാഹി തന്നെ, തിരുവനന്തപുരം ജില്ലക്കാരനായ സംസ്ഥാന ഭാരവാഹി തന്നെ മാധ്യമങ്ങളെ കണ്ട് ഈ വിവരം പറഞ്ഞു. അതിൻ്റെ ദൃശ്യങ്ങൾ കുറേ നമ്മൾ കണ്ടു. സംസ്ഥാന ഭാരവാഹി പറഞ്ഞു, അവിടെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു ആളുകൾ, ക്യാമ്പിൽ വന്ന പ്രതിനിധികൾ മദ്യപിച്ചിരുന്നു. ഈ പറഞ്ഞ പോലെ അവിടെ ഒരു സംസ്ഥാന ഭാരവാഹിയുടെ വാഹനത്തിൻ്റെ ഡോറ് തുറന്നപ്പോൾ അതിനകത്ത് നിരോധിത ചാരായ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നാണ് സംസ്ഥാന ഭാരവാഹി പറഞ്ഞത്. തൊട്ടടുത്ത ദിവസം അത് പരിശോധിക്കല്ലേ ചെയ്തത്, ഇത് പറഞ്ഞയാളെ കെ എസ് യുവിൽ നിന്ന് പുറത്താക്കി. ഏത് ഈ വെളിപ്പെടുത്തൽ നടത്തി ഇവിടെ ഇതാണ് നടന്നത് എന്ന് പറഞ്ഞയാളെ നടപടിയെടുത്ത് പുറത്താക്കി. ഈ രണ്ട് വ്യത്യാസം ഈ പറഞ്ഞ സംഘടനകൾ തമ്മിലുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, തെറ്റുകളും പോരായ്മകളും പാളിച്ചകളും പലയിടങ്ങളിലും പറ്റിയിട്ടുണ്ടാകാം. പക്ഷേ അതിനെ, ആ തെറ്റുകളെ ചുമക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായിട്ടില്ല. ആ തെറ്റ് തിരുത്തുന്നതിന് വേണ്ടിയും ഞങ്ങളുടെ കേഡർമാരോട് ഇത് ആവർത്തിക്കാൻ പാടില്ലാത്തതാണ്, ഇത് ചെയ്യരുത്, ഇതല്ല എസ് എഫ് ഐ എന്ന് നിരന്തരം പറഞ്ഞ് പഠിപ്പിക്കുന്നതിന് വേണ്ടിയും നല്ല എഫേർട്ട് ഞങ്ങൾ എടുക്കുന്നുണ്ട്. അത് പൂർണ്ണതയിലെത്തിയോ എന്ന് ചോദിച്ചാൽ പൂർണ്ണതയിലെത്തിയിട്ടുണ്ടാവില്ല. ഇപ്പോഴും പിഴവുകളുണ്ട്, ഇപ്പോഴും പിഴവുകൾ ഉണ്ടായേക്കാം. എല്ലാം തികഞ്ഞ ആളുകളല്ല ഞങ്ങളുടെ പതിനാറ് ലക്ഷം അംഗങ്ങളും. പക്ഷേ അവരെ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടൽ ഞങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനിയും തുടരും.
എന്തൊരു അക്രമം ഉണ്ടായാലും അതിൻ്റെ ഒരു അറ്റത്ത് എസ് എഫ് ഐ ഉണ്ടോ എന്ന് നോക്കി പോകുന്ന നിലയിലേക്ക് പൊതുബോധം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ വസ്തുത അതല്ലല്ലോ. അൻപത്തിനാല് വർഷക്കാലമായി ഈ സം ഈ സംസ്ഥാനത്തിനകത്ത് ഈ സംഘടന പ്രവർത്തിക്കാൻ തുടങ്ങി. മുപ്പത്തഞ്ച് സഖാക്കളെ ഞങ്ങൾക്ക് ഈ അമ്പത്തിനാല് വർഷത്തിനിടയിൽ നഷ്ടപ്പെട്ടു. അവരാരും ക്രിമിനലുകളായിരുന്നില്ല, അവരാരും ഗുണ്ടകളായിരുന്നില്ലല്ലോ. ഈ കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നിരന്തര ഇടപെടലുകളെ പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ എത്തിക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്നില്ല കേരളത്തിലെ മാധ്യമങ്ങൾ. വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് പല ഘട്ടത്തിലുണ്ടായിട്ടുള്ള ട്രെൻഡുകളുണ്ട്. ഒരു ഘട്ടത്തിൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലേക്ക് കുട്ടികൾ വരാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ ഗവൺമെൻറ് കോളേജുകളിൽ ഉൾപ്പെടെ സീറ്റുകൾ വലിയ തോതിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കാലയളവുണ്ടായിരുന്നു. സംഘടന തീരുമാനിച്ചുറപ്പിച്ച് കമ്മിറ്റി കൂടി ടി പി ശ്രീനിവാസനെ തല്ലിയേക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിട്ടുള്ളൊരു ആക്ടൊന്നുമല്ല. ആ ആക്ടുമായി ബന്ധപ്പെട്ട് സംഘടനയുടെ നിലപാട് ആ ഘട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒൻപത് വർഷത്തിനിപ്പുറം ഒൻപത് വർഷത്തിനിപ്പുറം ഒരു മാപ്പ് ജനിക്കേണ്ടതില്ല.